വീട് കൊടുത്തത്. എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
പരത്തി അടിക്കാനൊക്കെ അറിയാം.
ആ, നന്നായിട്ട് അറിയാം, നന്നായിട്ടറിയാം.
നന്നായിട്ട് അറിയാം. ആ, അത് നിങ്ങളെന്താ മോശം പറഞ്ഞോ? നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം ഇല്ല, എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
ഹലോ ചങ്ങായിമാരെ, kollam sudhi ചേട്ടൻ്റെ ഭാര്യ renu sudhi ഇന്ന് വിവാദ നായികയാണ്. എന്ത് ചെയ്താലും വിവാദങ്ങൾ മാത്രമാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ കമന്റ് ബോക്സുകൾ നോക്കിയാൽ ഫുൾ നെഗറ്റീവാണ് കണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കാൻ ഇന്നലെ മത്സ്യ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരുടെ ഇന്റർവ്യൂ കാണാനിടയുണ്ടായിരുന്നു. ഇന്റർവ്യൂ നോക്കിയപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ 97% രേണുവിന് ഫുൾ സപ്പോർട്ടും ആ ഇന്റർവ്യൂ എടുത്ത അപരാധത്തിന് ഫുൾ നെഗറ്റീവാണ്. അതിലെ ചില കമന്റുകൾ ഞാൻ വായിച്ചു തരാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം രേണുവിനെ ആൾക്കാർ ഇപ്പം സപ്പോർട്ട് ചെയ്തു എന്ന് ആ ഒരു ഇന്റർവ്യൂ കൊണ്ട്. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. കാരണം ഇന്നലെ വരെ അല്ലെങ്കിൽ അതിന് മുമ്പത്തുള്ള ദിവസങ്ങളിലൊക്കെ വരെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ രേണുവിന് ഫുൾ നെഗറ്റീവും. എന്നാൽ ഈ പറയുന്ന മൈൽസ്ട്രോം മേക്കാണ്, മൈൽസ്ട്രോം മീഡിയ എന്നാണ് ആ ചാനലിൻ്റെ പേരെന്നാണ് ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ ആ ചാനലിൽ വന്ന ഇന്റർവ്യൂവിന് ഫുൾ രേണുവിന് സപ്പോർട്ടും. അതിൽ ചില കമന്റുകൾ ഇങ്ങനെയാണ്: അഹങ്കാരം ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാണ് എന്നാണ് തോന്നുന്നത്. renu sudhi എങ്ങനെ ജീവിക്കണമെന്ന് ഇവരാണോ തീരുമാനിക്കുന്നത്? അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. ഹസ്ബൻഡ് മരിച്ചാൽ കരഞ്ഞുകൊണ്ട് വീട്ടിൽ ഇരിക്കണോ എന്നൊരു ചോദ്യമാണ്. വിധവയായ ഒരു സ്ത്രീയെ ഒരു സമൂഹ മാധ്യമത്തിൽ വെച്ച് ഇത്രയും വ്യക്തിഹത്യ ചെയ്യുന്ന അവതാരിക പരസ്യമായി മാപ്പ് ചോദിക്കണം. ആ അവതാരികനെ നല്ല രീതിയിൽ തന്നെയാണ് ജനങ്ങൾ പൊങ്കാലാണ്. രേണുവിന്റെ ക്ഷമയ്ക്ക് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. അത് ഞാനും പറയുന്നു, രേണു നല്ല ക്ഷമയോട് കൂടിയാണ് ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ആ അപരാധം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതും. സത്യം പറഞ്ഞ ഈ ഇന്റർവ്യൂ ക്ഷമയോടെ കണ്ടിരിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. രേണുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന പൊന്നാര മോളുടെ കണ്ണടിച്ച് പൊട്ടിച്ചാന്, ഞാൻ കരണം അടിച്ച് പൊട്ടിച്ചാന്. അമ്മാതിരി ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അത്രയും ദേഷ്യം വരുന്നു. രേണു സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കും, ഫുൾ സപ്പോർട്ട്. കാരണം കണ്ടില്ലേ, ഇന്നലെ വരെ എന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂ വരുന്നതിനേക്കാൾ മുമ്പ് വരെ രേണുവിനെ മൊത്തം നെഗറ്റീവ് കമന്റ് കൊണ്ട് പൊങ്കാലിട്ട ആൾക്കാരൊക്കെ ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷം രേണുവിനെ അങ്ങനെ ബിഗ് സല്യൂട്ടാണ് രേണുവിന് കൊടുക്കുന്നത്. അപ്പൊ ഇത്രത്തോളം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, ഇത്രത്തോളം ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂവിൽ ഏത് രീതിയിലാണ് രേണുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം രേണുവിനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിയണമെങ്കിൽ ചില ഭാഗങ്ങൾ ഞാൻ വെക്കാം. നിങ്ങൾ ആ ഇന്റർവ്യൂ അല്ലെങ്കിൽ ആ ചാനലിൽ പോയിട്ട് കൃത്യമായിട്ട് നോക്കുക. ഈ അപരാധത്തിന് ഇതിനു മുമ്പും പല രീതിയിലുള്ള വിവാദങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവർ ഈ രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഹോട്ട് സീറ്റ് എന്നാണ് പറയുന്നത്. ഈ ഹോട്ട് സീറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അങ്ങനെ ചൂട് പിടിച്ച ചോദ്യങ്ങളായിരിക്കുള്ളൂ. പക്ഷേ ഈ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആക്ഷേപിക്കില്ല, അധിക്ഷേപിക്കുകയാണെന്ന് പറയാം. ആ രീതിയിലാണ് രേണുവിനെ അവർ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ആ രീതിയിലാണ് രേണുവിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വലിയ മോശം എന്ന് വെച്ചാൽ അമ്മാതിരി മോശമായ രീതിയിൽ. എന്തായാലും നമുക്ക് അതിലെ ചില ക്ലിപ്പുകൾ കണ്ടുനോക്കാം.
പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം. എന്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എന്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. സൂചേട്ടൻ മരിച്ചും പോയി.
അതെ.
ദുബായി പോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സൂചേട്ടൻ മരിച്ചാ പോയത്. സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അങ്ങനാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. എനിക്ക് സിമ്പിളായിട്ട് തോന്നി ഞാൻ ചെയ്യുന്നു.
പലപ്പോഴും രേണുവിൻ്റെ പല വീഡിയോസ് കാണുമ്പോൾ, പല റീല് കാണുമ്പോൾ നമ്മൾ അതിനെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രേണുവിനെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ അപരാധം ചോദിക്കുന്നതെന്ന് വെച്ചാൽ രേണുവിനോട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ, ഈ പണിക്ക് നിൽക്കണം എന്തിനാണെന്ന് ചോദിക്കുന്നത്. അത് ചോദിക്കാനുള്ള അവകാശമൊന്നും ഇവരില്ല. ഇവർ ഇന്റർവ്യൂ കണ്ടപ്പോഴും എനിക്ക് തോന്നി ഇവരോട് ചോദിക്കാൻ എന്താണ് ചോദിച്ചത്, നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയി ഈ നാട്ടുകാരാ എന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂവിന് ഒരാളെ ക്ഷണിച്ചേക്കാണ്, ഗസ്റ്റായിട്ട് ഒരാളെ വിളിച്ചിട്ട് ഈ രീതിയിൽ അപമാനിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ അപമാനിക്കുന്നവരോട് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വല്ല പണിക്കും പോയിക്കൂടെ? ഇമാതിരി ജനങ്ങളാന്നല്ല, ഇതേപോലെ ഗസ്റ്റുകളെ വിളിച്ചിട്ട് അവരെ ഇത് അപമാനിക്കുന്നതിനേക്കാൾ ഭേദം.
ഇപ്പോ നേരത്തെ ഒരു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ renu sudhi? ഞാനല്ല, renu sudhi തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു, തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
ഞാൻ പറഞ്ഞു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
അപ്പൊ ആ പുള്ളിക്കാരത്തി ഓക്കെ, ആ തള്ളച്ചി പറയുന്നത് ഒരു 400 രൂപ മുടക്കി നമ്മളൊരു ഫോൺ റീചാർജ് ചെയ്ത് നമ്മൾ ഫോണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആദ്യം കയറി വരുന്നത് രേണുസുധിയുടെ കോമാളിത്തരമാണെന്ന്.
എന്നെ തള്ളച്ചിന്ന് വിളിച്ചാൽ അവരെ 100 പ്രാവശ്യം ഞാൻ അങ്ങനെ എന്നെ വിളിക്കും. അതെന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമല്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണാൻ വയ്യ, ഇതൊന്നും കുട്ടികളെ കാണിക്കരുത്.
കാണണ്ട കാണണ്ട, കുട്ടികളെ കാണിക്കണ്ട, കണ്ണടപ്പിച്ച് വെക്കട്ടെ.
കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണ് രേണു പറഞ്ഞ. കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട. ഇതെന്ന് വെച്ചാൽ ഒരു തള്ളച്ചി വിളിച്ചിട്ട് രേണുവിന്റെ ഈ പറയുന്ന അഭിനയവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർ കാണാൻ പറ്റുന്ന രീതിയിലെ, കുടുംബത്തിലെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, ആ രീതിയിലാണ് വളരെ മോശമായിട്ട് രേണുവിനെ ഒരു തള്ളച്ചി വിളിച്ച് ആക്ഷേപിക്കുന്നത്, ഒരാളെ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നത് നമുക്ക് കേട്ടിരുന്നതാണ്. അതിനുള്ള മറുപടിയാണ് കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഈ അപരാധം ഉണ്ടല്ലോ, ഈ അപരാധം ഇതിനു മുമ്പ് രേണു കൊടുത്ത ഇന്റർവ്യൂസിൽ പല ആൾക്കാരും ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഈ അപരാധം ചോദിക്കുന്നത്. ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച്, കുട്ടികളെ കുറിച്ച്, രേണുവിന്റെ ഷോർട്സിനെ കുറിച്ച്, റീലിനെ കുറിച്ച്, ഈ പറയുന്ന നമ്മുടെ ആരാണ് കോഴിക്കോട് ദാസേട്ടനെ കുറിച്ച്, ഇവരെ കുറിച്ചൊക്കെ ഉള്ള നമ്മ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെ കേൾക്കുന്ന പല ചോദ്യങ്ങളും, ആ ചോദ്യങ്ങൾ തന്നെയാണ് ഈ അപരാധം ചോദിക്കുന്നത്. പക്ഷെ ഈ അപരാധം ചോദിക്കുന്നത് കമന്റോളികളുടെ ചോദ്യങ്ങളാണ്. എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേണുവിനെ ആക്ഷേപിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും ആൾക്കാരിടുന്ന കമന്റുകളുണ്ടല്ലോ, ആ കമന്റുകൾ അതേപോലെയാണ് രേണുവിനോട് ചോദ്യമായിട്ട് ചോദിക്കുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ ഇത്രത്തോളം രേണുവിന് സപ്പോർട്ടും ഈ അപരാധത്തിന് ഇത്രത്തോളം നെഗറ്റീവായിട്ടും വരാൻ കാരണം.
സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഓക്കെ, പാവം, അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിച്ചു പോട്ടെ. പക്ഷെ താങ്കൾ എല്ലാ ചിന്തകളെയും എല്ലാ പ്രതീക്ഷകളെയും അറുത്തു മുറിച്ചു മാറ്റിക്കൊണ്ട് വേറൊരു തലത്തിലേക്ക് പോയി കളഞ്ഞു. വേറൊരു ലോ ലെവലിലേക്ക് പോയോ എന്ന് ചോദിച്ചാലും സത്യമാവോ?
ഞാൻ ലോ ലെവലിലേക്കൊന്നും ഞാൻ പോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ സത്യം എന്ന് പറയത്തില്ല. കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു. അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ?
ഭാര്യയാന്നല്ലോ.
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
ഇത് തന്നെയാ കുഴപ്പം.
ഞാൻ അത് തന്നെ കുഴപ്പം.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തരങ്ങളെല്ലാം ഓക്കെ.
എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല. അതെന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന്
പക്ഷെ താങ്കൾ വ്യക്തിപരമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഇത് വ്യക്തിപരമല്ല, renu sudhi വ്യക്തിപരമല്ല, renu sudhi പൊതുമുതലാണ്.
എന്നെ
ഇത് രേണു കൃത്യമായിട്ട് പറഞ്ഞു. രേണു ചെയ്യുന്നതിന് രേണുവിന് ഒരു മാന്യക്കുറവ് തോന്നുന്നില്ല. ഈ പറയുന്ന അപരാധം അവത് മനസ്സിലൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഉത്തരം പറയാത്തതിൽ ഈ പറയുന്ന അപരാധത്തിന് നല്ല രീതിയിൽ രേണുവിനോട് ദേഷ്യം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയാണ് രേണു ഒരു പൊതു മുതലാണെന്ന്. എന്തോ സർക്കാർ ഏറ്റെടുത്തേക്കണ ഭൂമി പോലെ, അല്ലെങ്കിൽ സർക്കാർ ഈ റോഡരികിലൊക്കെ വെച്ചേക്കണ മരങ്ങൾ പോലെ പൊതു മുതലാക്കിയേക്കണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സർക്കാർ അവർക്ക് കൃത്യമായിട്ട് വരുമാനം കൊടുത്തുകൊണ്ടിരിക്കണം പൊതുമുതലാവുമ്പോൾ. എന്തൊക്കെയാണ് ഇവർ വിളിച്ചു പറയുന്നത്? അതിനേക്കാളും വലിയ കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ അപരാധത്തിന് നല്ല പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിനു മുമ്പ് അതേട്ടാ, ഇവർ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരെ ഇന്റർവ്യൂസ് നോക്കിയാൽ മതി. ഇവർ ഇമ്മാതിരിയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഹോട്ട് സീറ്റാണ്, ഓക്കെയാണ്, ഇങ്ങനെ ചൂട് പിടിച്ച ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പലരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെ പോലും വളരെ മോശമായിട്ട് വലിച്ചിട്ട് അവരെ ചോദ്യം ചെയ്യുന്നതായിട്ട് കാണാനിടയുണ്ട്.
വിളിക്കുന്നത് ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്താ പറയാ അഭിനയിക്കാൻ ഇനിയും ഷോർട്ട് ഫിലിം ആകട്ടെ, സിനിമ ആകട്ടെ, ആൽബം ആകട്ടെ, വെബ് സീരീസ് ആകട്ടെ, എന്ത് റീൽ ആകട്ടെ, ഫോട്ടോഷൂട്ട് ആകട്ടെ, എന്നെ ഇനി ആര് വിളിച്ചാലും എനിക്ക് ഇണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും. അതിനി പൊതുമുതലല്ല, എന്ത് പറഞ്ഞാലും ചെയ്തിരിക്കും.
ചെയ്തിരിക്കും. അപ്പൊ ഈ ജനങ്ങളെ കളിയാക്കുകയല്ലേ,
ജനങ്ങളെ കളിയാക്കുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
സുധിച്ചേട്ടനെ അപമാനിക്കുകയല്ലേ? മരിച്ചുപോയ
സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കണം? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം. വഴക്ക് പിടിക്കുമ്പോ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആവുന്ന തന്നെ സുധിച്ചേട്ടൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ. ആ സുധിച്ചേട്ടനെ എനിക്കറിയാം. പിന്നെ എങ്ങനെ സുധിച്ചേട്ടൻ ഡിവോഴ്സ് ആയി പോകും?
അല്ല, ഇപ്പൊ സുധിച്ചേട്ടൻ എന്തായാലും തുറന്നു വന്ന് പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ.
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു പോയതുകൊണ്ട്.
എന്തെല്ലാം അപരാധമാണ് ഈ അപരാധം വിളിച്ചു പറയുന്നതെന്ന് ചിന്തിച്ചു നോക്കിയേ. മരിച്ചുപോയ സുധിച്ചേട്ടൻ, അത് മരിച്ചു പോയല്ലേ, മരിച്ചു പോയിട്ടില്ലായിരുന്നെങ്കിൽ ഡിവോഴ്സ് ചെയ്താനെ. ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒരാളെ ഇരുത്തിയിട്ട് സത്യം പറഞ്ഞാൽ ഇതിൽ എനിക്ക് രേണുവിനോട് റെസ്പെക്ട് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ, രേണുവിന് എന്തായാലും നമുക്കൊരു ഇന്റർവ്യൂവിന് കൊടുക്കുമ്പോൾ ഹോട്ട് സീറ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ ചോദ്യങ്ങൾ ഈ രീതിയിലായിരിക്കുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഈ രീതിയിലായിരിക്കണം നിങ്ങൾ ഇത് അറ്റൻഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ രേണു കൃത്യമായിട്ട് പ്രിപ്പയർഡ് ആയിരുന്നു എന്ന് മനസ്സിലാവും. കാരണം പല ചോദ്യങ്ങൾക്കും രേണു ആ രീതിയിലാണ് മറുപടി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇനി എന്ത് വന്നാലും എനിക്കൊരു വലിയ വിഷയമല്ല എന്ന രീതിയിൽ ആയി മാറിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ ഇപ്പോഴത്തെ ഈ പറയുന്ന റിയാക്ഷൻ കാണുമ്പോൾ. ഇപ്പൊ പലപ്പോഴും പല ഇന്റർവ്യൂസ് ആവട്ടെ, പല കാര്യങ്ങളും പലരും ചോദിക്കുമ്പോഴൊക്കെ രേണു കൊടുക്കുന്ന ഇന്റർവ്യൂ ആവട്ടെ അല്ലെങ്കിൽ മറുപടികളാവട്ടെ, അതിനൊക്കെ രേണു കൃത്യമായിട്ട് ഇപ്പൊ ഭയങ്കര ഷാർപ്പായിട്ടാണ് കൊടുക്കുന്നത്. ഇനി എനിക്ക് ആരെയും ബോധിപ്പിക്കാനില്ല, ഇനി ആരെന്ത് ചോദിച്ചാലും എനിക്കത് വലിയൊരു വിഷയമല്ല എന്ന രീതിയിൽ അവര് ആയി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഇന്റർവ്യൂ പോലും ചോദിക്കുന്ന ഈ ഇത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് പോലും വളരെ ക്ഷമയോടുകൂടി തന്നെ രേണു അതിന് മറുപടി കൊടുക്കുന്നുണ്ട്.
അല്ലോ, താങ്കളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ.
അപ്പൊ ഞാൻ പറയാം, എന്തും പറയാന്തല്ല, എനിക്കറിയാവുന്നത് ഞാൻ പറയും. തീർച്ചയായിട്ടും അവകാശപ്പെടുന്നത് തന്നെയല്ല, നിയമപരമായിട്ട് കല്യാണം കഴിച്ച ഭാര്യ ഞാൻ തന്നെയാണ്.
ആ ഭാര്യ, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
കണ്ടില്ലേ, രേണുവിന്റെ ആറ്റിറ്റ്യൂഡ് അതാണ്. എന്നെ എന്തോ നിങ്ങൾ പറയണമെങ്കിൽ പറയാൻ, പറയാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിപ്പോ ഞാൻ കെയർ ചെയ്യാനില്ല, അത് എനിക്കൊരു വിഷയമല്ല. അതേപോലെ തന്നെ എനിക്ക് ആരെയും ഇനി ഒന്നും ബോധിപ്പിക്കാനില്ല. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കല്ലേ, വിശ്വസിക്കണ്ട, നിങ്ങളുടെ ഇഷ്ടം. ആ രീതിയിലാണ് തള്ളിക്കളയുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന അപരാധത്തിന് അത് അത്ര പറ്റില്ല. സത്യം പറഞ്ഞാൽ അതെന്തോ അവരെ ചോദ്യം ചെയ്യണ പോലെ ഫീൽ അവർക്ക് വരണമെന്നുള്ളൂ. കാരണം അവർ അത്രത്തോളം ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. രേണുവിനെയാണ് ഇറിറ്റേഷൻ ചെയ്യുന്നത്, രേണുവിനോടാണ് ഈ രീതിയിലുള്ള മോശമായുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങൾ രേണു പറയുമ്പോൾ ഈ അപരാധത്തിനെ സഹിക്കണില്ല.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ജനങ്ങൾ കാണുവോ കാണാതിരിക്കുക അതാ പ്രശ്നം.
ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ആർക്കാണ് തലക്കനം അല്ലെങ്കിൽ ആർക്കാണ് അഹങ്കാരം. അതൊക്കെ ഈ പറയുന്ന അപരാധത്തിനാണ്. രേണു കൃത്യമായിട്ടുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. രേണു ആയതുകൊണ്ട് ആദ്യത്തെ കമന്റ് ബോക്സിൽ നമ്മൾ വായിച്ച പോലെ തന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ കാരണം പോയിച്ച് കൊടുത്താനേ. കാരണം ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കുന്നത്. രേണുവിനെ ചോദിക്കാനുണ്ട് ഈ ഇന്റർവ്യൂവിൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കണോ എന്നുള്ളത്, അല്ലേ? ഈ ചോദ്യങ്ങൾ കേട്ട് നോക്കിയാൽ ഒരാളെ വിളിച്ചു വരുത്തി അയാളെ ഇരുത്തിയിട്ട് അയാളങ്ങനെ അപമാനിക്കണം. എന്തിനാണ് അപമാനിക്കുന്നത്? ആ അപമാനിക്കുന്നതിലൂടെ അവരെ ചാനൽ അല്ലെങ്കിൽ ആ ചാനൽ റീച്ച് ആവാനാണ്. ചാനൽ 7 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരാളെ വിളിച്ച് വരുത്തി അപമാനിച്ചുകൊണ്ട് അവരെ ചാനലിന് റീച്ച് ഉണ്ട്, ഇല്ലെന്നൊന്നല്ല.
എനിക്ക് ഒരു തലക്കനവും ഇല്ല. ഞാൻ തലക്കനം ഉണ്ടെങ്കിൽ AC ബസ്സോ അല്ലെങ്കിൽ AC ട്രെയിനോ ബുക്ക് ചെയ്ത് വരും. ഞാൻ ഇന്ന് രാവിലെ KSRTC വന്ന് രാവിലെ ലോക്കൽ ട്രെയിനിൽ തന്നെ ഇടിച്ചു കുത്തിയാണ് ഇവിടെ നിന്ന് വന്നത്. എനിക്ക് അഹങ്കാരമാണെങ്കിൽ ഞാൻ അങ്ങനെ വരത്തില്ലല്ലോ.
അത്രയ്ക്ക് പിശിക്കാണോ? അത്രയ്ക്ക് പിശിക്കായതുകൊണ്ടല്ലേ അങ്ങനെ വന്നത്
അത്രയ്ക്ക് പിശുക്കൊന്നുമല്ല, അത്രയ്ക്കുള്ള കാശ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ? അപ്പൊ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
സോ അത് പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലേ. വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഒരു 5
ഇതിൽ എന്തൊക്കെയോ ഒരു സത്യമില്ലായ്മ മണക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് എന്റെ മനസ്സിന് തോന്നലല്ല.
എനിക്കറിയില്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നലാകാം, ആയിക്കോട്ടെ.
അപ്പൊ ഈ അഭിനയം ഇതിലേക്ക് വരുമ്പോ താങ്കൾ ചിന്തിക്കുന്നത് താങ്കൾ വലിയൊരു നടിയാണ് അല്ലെങ്കിൽ ശോഭനയാണെന്ന ലെവലിലേക്കാണോ അഭിനയിക്കുന്നത്?
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ വെറും സാധാരണ ഒരുത്തി മാത്രമാണെന്ന് ചിന്തിച്ചാണ് ഞാൻ ഒരു ശോഭന.
സത്യം. പക്ഷെ താങ്കൾ അതിനകത്ത് കാണിക്കുന്ന ആ അഭിനയം കണ്ടിട്ടാണ് ആ ആൽബം താങ്കളുടെ അഭിനയ മികവ് കൊണ്ടല്ല, താങ്കളുടെ അഭിനയ ദാരിദ്ര്യം കൊണ്ടാണ് അത് ഹിറ്റെന്ന് ഞാൻ പറഞ്ഞാൽ.
ആവാം ആവാം, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നല്, നിങ്ങൾ കാണുന്ന രീതി.
അപ്പൊ എല്ലാം താങ്കൾ സമ്മതിക്കും,
എല്ലാം എന്ത് സമ്മതിക്കാതിരുന്നിട്ടില്ല, എല്ലാം സമ്മതിക്കും, എല്ലാം
എല്ലാം സമ്മതിക്കും. അപ്പൊ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയായി മാറുമെന്ന് ഞാനല്ലോ തീരുമാനിക്കുന്നത്, സമൂഹമല്ലേ തീരുമാനിക്കേണ്ടത്.
കുട്ടികളെയൊക്കെ താങ്കളുടെ വെബ് സീരീസ് ഒക്കെ കാണിക്കാൻ പറ്റൂ?
തീർച്ചയായിട്ടും കാണിക്കാമല്ലോ. ഇത്രയും നാളുള്ളത് കാണിക്കും, ഇനി നാളെ എന്നായി തീരുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഇപ്പൊ ഈ നമ്മളൊരു അഭിനയത്തിന്റെ ബാലപാഠമൊക്കെ ആൾക്കാരെ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ഇവളെ പോലൊരു നടിയാവണമെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിനാണോ താങ്കൾ ഇരിക്കുന്നത്?
അതെനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നെ പോലെ നടിയാവണോ, എന്നെക്കാട്ടിലും വേറെ നടിയാവണോ എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടം. അത് നമ്മള് എന്റെ ഇതേ അല്ലത്.
സിനിമാ നടി ഒരു ഇപ്പം പൃഥ്വിരാജിനെയൊക്കെ നായികയായി മാറുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല,
ആറാട്ടണ്ണന്റെ നായികയാവുമായിരിക്കും അല്ലേ?
അറിയത്തില്ല. അത് വിളിച്ചാൽ ചിലപ്പോ ആകുമായിരിക്കും.
ഓക്കെ. ഇങ്ങനെ ഒരു താങ്കളുടെ ഒരു പ്രൊഫഷനിലേക്ക് കയറിയപ്പോ ബന്ധുക്കളൊക്കെ എന്ത് പറയുന്നു?
ഒന്നും പറയുന്നില്ല, അവര് ഭയങ്കര സപ്പോർട്ട്.
ഒരു മിണ്ടത്തില്ല.
അല്ല, ഒന്നും കുറ്റം പറയുന്നില്ല, അവര് ഫുൾ സപ്പോർട്ടാ എല്ലാ ബന്ധുക്കളും, കസിൻസ് എല്ലാം.
ഓ, ഭയങ്കര സപ്പോർട്ടാണോ? ഓ, അത് ശരി. ഭയങ്കര ഇതൊക്കെ ഒരു നുണയല്ലേ രേണു?
ഒരിക്കലുമല്ല. ഞാൻ എന്തിനാ നുണ പറയുന്നത് ഇവിടെ ഇരുന്നോണ്ട്? എനിക്കതിന്റെ ആവശ്യം.
ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് എല്ലാരും ഭയങ്കര സപ്പോർട്ടാണെന്നാ പറയുന്നത്.
എന്ത് കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയൊക്കെ എന്താണ് ഞാൻ കാണിച്ചു കൂട്ടി അഭിനയിക്കുന്നോ? എന്റെ ഇഷ്ടമാണ് ഞാൻ അഭിനയിക്കുന്നത്.
രേണു സുധിയുടെ അഭിനയത്തിന്റെ അഭിനയം എന്ന് പറയാം.
ഞാൻ രേണുവിനെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിഷയം വന്ന വീഡിയോ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതിനു മുമ്പ് ഇതിൻ്റെ ഇടയിൽ വന്ന വിഷയങ്ങളൊന്നും എടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞത്. ഈ പള്ളിയിലച്ഛൻ്റെ വോയിസ് വന്നപ്പോഴും മറ്റേ തള്ളയുടെ വിഷയം വന്നപ്പോഴും ഇത് അങ്ങനെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ചാൽ എത്രയാണെന്ന് വെച്ചിട്ട് ഒരാൾക്കെതിരെ ശരിയാണ് രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവരുടേതായി ഇപ്പോൾ അവർ തിരഞ്ഞെടുത്തേക്കുന്ന മേഖല തന്നെ വേണം, അല്ലാതെ ആരും അവർക്ക് തിന്നാൻ കൊണ്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ അവരെ വിമർശിച്ചോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തൊന്നും വീഡിയോ ചെയ്യാത്തത്. കാരണം അത് ഞാൻ അങ്ങനെ വിട്ടതാണ്. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അപരാധത്തിൻ്റെ സംസാരവും ഡയലോഗുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഇതിനെ റിയാക്ട് ചെയ്തേ പറ്റുമെന്ന് തോന്നി. കാരണം അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട്, ഗസ്റ്റാണ്, ആ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത്. ഇങ്ങനെയുള്ള അപരാധങ്ങളാണ് സത്യം പറഞ്ഞ സമൂഹത്തിന് ആപത്ത്. അല്ലാണ്ട് രേണു ഒരു സമൂഹത്തിന് ആപത്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന ഒരു സമൂഹത്തിന് ആപത്താണ്. മറ്റുള്ളവരുടെ മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ച് തെറ്റായ രീതിയിലുള്ള ചിന്തകൾ, ആ ചിന്തകൾ വരുത്തുന്ന രീതിയാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളോട് നിങ്ങൾ വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. Okay, bye.